ഹായ് ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എല്ലാവരും പറയുന്നു മുസ്ലിംസുകൾ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല. ലിപ്സ്റ്റിക് ഇട്ടാൽ എന്താണ് പ്രശ്നം? ലിപ്സ്റ്റിക് ഇട്ടാൽ പ്രശ്നമുണ്ട്. അത് നമ്മൾ ഒളുവിൻ്റെ വെള്ളം തട്ടൂല എന്നല്ലാണ്ട് ഒരു കിതാബിലും പറഞ്ഞിട്ടില്ല ലിപ്സ്റ്റിക് ഹറാമാണ്. ഏത് കിതാബിലാണ് പറഞ്ഞത്? അതൊന്ന് കാണിച്ചു തരണം. അത് ഈ ഇവർക്ക് എങ്ങനെയല്ല തോന്നുന്നത് ആ നിറം സ്ത്രീകളെ എന്തെല്ലാം തരം താഴ്ത്തും, അതൊക്കെ തരം താഴ്ത്തും. അത് മെയിനായിട്ട് ഉസ്താദ്മാർ അത് കേട്ടിട്ട് ബാക്കിയുള്ള ആൾക്കാർ നമ്മളെക്കാളും വിദ്യാഭ്യാസമുള്ള ആളാണ് അറബികൾ. അവർ അറബി സ്ത്രീകൾ, അവരെ ഭാഷ തന്നെ അറബിയാണ്. അവർക്ക് അതിൻ്റെ അർത്ഥം അറിയാം. അവർ ലിപ്സ്റ്റിക് ഇടാണ്ട് ഓടി ഓടി പുറത്തു പോവില്ല. വീട്ടിൽ നിന്ന് വരെ ലിപ്സ്റ്റിക് ഇടും. ലിപ്സ്റ്റിക് ഇടുന്നത് ഒരു അപവാദമായി ആരും കാണേണ്ടതില്ല. ലിപ്സ്റ്റിക് ആരാ പറഞ്ഞത്? ഏത് കിതാബിലാണ് പറഞ്ഞത്? അതൊക്കെ തെറ്റായ ധാരണകൾ ഉന്നയിക്കുകയാണ്. അപ്പോൾ സ്ത്രീകളത് വിശ്വസിക്കും. സ്ത്രീകൾ വിശ്വസിച്ചിട്ടാണ്, സ്ത്രീകൾ അത് വിശ്വസിച്ചിട്ടല്ലേ അത് കേൾക്കുന്നത്. അതൊക്കെ തെറ്റായ ധാരണയാണ്. അപ്പം ഒന്നെടുക്കുന്ന സമയത്തൊന്നും നമ്മൾ ലിപ്സ്റ്റിക്ക് നല്ലോണം കൈയിട്ട് ലിപ്സ്റ്റിക്ക് നല്ലോണം കൈ കളഞ്ഞാൽ മതി. അല്ലാണ്ട് ഈ പറയുന്ന ആൾക്കാർ, ഈ പിന്നെ ലിപ്സ്റ്റിക് ഇട്ട സ്ത്രീകളെ കൊണ്ട് പറയുന്ന ആൾക്കാർ, അവർ ആ സ്ത്രീകൾക്ക് പൊരുത്തമില്ലെങ്കിൽ ഇവർ സ്വർഗത്തിൻ്റെ വാതിൽ കിടക്കുമോ? ഇല്ല, ഒരിക്കലും കിടക്കൂല. അവരോട് വന്ന് പൊരുത്തപ്പെടിക്കണം. പക്ഷേങ്കിൽ അഥവാ അതാണ് അതിൻ്റെ ശരി. Okay, hi.